തൃശൂർ കേച്ചേരി പുഴയിലേക്ക് ബസ് മറിഞ്ഞെന്ന വ്യാജ സന്ദേശം. നിമിഷങ്ങൾക്കകം തന്നെ പാഞ്ഞെത്തിയത് ആറോളം ആംബുലൻസുകൾ. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് വ്യാജ സന്ദേശം വ്യാപകമായി പ്രചരിച്ചത്. വ്യാജ വിവരം നൽകിയവർക്കെതിരെ പരാതിയുമായി ആംബുലൻസ് പ്രവർത്തകർ രംഗത്തെത്തി.
ആംബുലൻസ് ഡ്രൈവർമാർ, മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർക്കാണ് ഫോൺ വഴി വ്യാജ സന്ദേശം എത്തിയത്. കേച്ചേരിപ്പുഴയിൽ ബസ് മറിഞ്ഞ് നിരവധി പേർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു വിവരം. വിവരമറിഞ്ഞയുടൻ കുന്നംകുളത്തു നിന്നുൾപ്പെടെ ആറോളം ആംബുലൻസുകളാണ് സ്ഥലത്തേക്ക് കുതിച്ചെത്തിയത്. സ്ഥലത്തെത്തിയപ്പോഴാണ് യാതൊരു അപകടവും നടന്നിട്ടില്ലെന്ന് ആംബുലൻസ് ഡ്രൈവർമാർ മനസ്സിലാക്കിയത്. കുന്നംകുളത്ത് നിന്നുള്ള നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ്, സ്വകാര്യ ആശുപത്രിയുടെ ambulance, share and care, human lovers, traffic തുടങ്ങി ആറോളം ആംബുലൻസുകളാണ് സംഭവ സ്ഥലത്തെത്തിയത്. വ്യാജ വിവരം നൽകിയവർക്കെതിരെ കുന്നംകുളം പോലീസിൽ പരാതി നൽകുമെന്ന് ആംബുലൻസ് പ്രവർത്തകർ അറിയിച്ചു. janam, Thrissur.